ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹോട്ടൽ ക്യൂരിയസ് ഓൾ സീസൺസിൽ കിടന്നുറങ്ങി എണീച്ചു. നല്ല ക്ഷീണമൊക്കെ മാറി കേട്ടോ. ഇനി നമ്മൾ ഗുൽമാർഗിലേക്ക് പോവുകയാണ്. നമ്മുടെ ടാക്സി ചേട്ടനെ വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ.
അതിനൊന്നും കിട്ടില്ലല്ലോ പിന്നെ.
ശ്രീനഗറിൽ നിന്ന് ഗുൽമാർഗിലേക്ക് പോകുവാണ് നമ്മൾ. ഒരു 51 കിലോമീറ്റർ ഉണ്ട് യാത്ര. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം നമ്മൾ യാത്ര ചെയ്യണം. എന്തുകൊണ്ട് നമ്മൾ വന്ന സമയം നല്ലൊരു സമയമാണ്. കാരണം G20 summit നടക്കുന്ന സമയമാണ് മെയ് മാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല ക്ലീൻ ആൻഡ് ടാർഡാണ്. ലാസ്റ്റ് 2 വർഷം മുന്നേ വന്ന സമയത്ത് റോഡൊക്കെ നല്ല പൊട്ടയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു റോഡാണ് സാർ. ട്രാവലിംഗ് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ തന്മാർഗിലെത്തിയിട്ടുണ്ട്. തന്മാർഗ് എന്ന് പറയുന്നത് ഗുൽമാർഗിൽ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു മെയിൻ പോയിന്റാണ്. അവിടെ ഈ പറയുന്ന ബൂട്ടും സ്നോ ബൂട്ടൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. വേറെ റെൻറ്റിന് കിട്ടുന്ന സ്ഥലമാണ്. ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണം കേട്ടോ. സമ്മറിൽ നല്ല ഭംഗിയാണ് കാണാൻ.
പശുക്കളോടൊക്കെ നിൽക്കുന്ന പശു കുതിരകള്.
പോകുന്ന വഴിക്ക് സൺഷൈൻ പീക്ക് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു പോയിന്റിൽ ഇദ്ദേഹം വണ്ടി നിർത്തി. നല്ല രസമാണ് കേട്ടോ ഈ രാവിലെയുള്ള കാഴ്ച. സ്നോ ക്യാപ്ഡ് മൗണ്ടെയിൻസും അതിന് താഴെയുള്ള ഈ താഴ്വരയും അതിലൂടെ ഒഴുകുന്ന ഒരു റിവറും ഒക്കെ നല്ല ഭംഗിയാണ്.
കാശ്മീർ താഴ്വരകൾ.
നമ്മൾ Gulmarg എത്തി കേട്ടോ ഗായ്സ്. ഗുൽമാർഗിലെത്തി. ഗുൽമാർഗിൽ നിന്ന് ഇനി കുറച്ചുകൂടെ നടന്നാലേ ഗൊണ്ടോള പോയിന്റിൽ എത്തുള്ളൂ. ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ നടക്കാനുണ്ട്. അല്ലെങ്കിൽ ഘോട കിട്ടും, കുതിര കിട്ടും, അതിൽ പോകാം. ആ കാണുന്നതാണ് അഫർവത് പർവ്വതേനാ.
हाँ, वो टॉप ऊपर अफरवाट और ये फर्स्ट फेज
അഫർവത് ഫസ്റ്റ്
जो ये यहाँ पर वो ग्रीन कलर का हट दिख रहा है ना आपको, ये first phase.
ആ ഗ്രീൻ കളർ. Okay Okay. അപ്പോൾ അത് ഈ അവിടെ ചെറുതായിട്ടൊരു ഗ്രീൻ ഇപ്പൊ കാണാൻ പറ്റില്ല. അവിടെ ഒരു ഫസ്റ്റ് ഫേസ് ഉണ്ട്, 2 ഫേസ് ഉണ്ട് gondola. First phase, second phase. അപ്പം ഫസ്റ്റ് ഫേസിൽ ഇപ്പം സ്നോ ഇല്ല. സെക്കൻഡ് ഫേസിൽ അഫർവത് പർവ്വതത്തിലാണ് ഇപ്പം സ്നോ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ടിക്കറ്റൊക്കെ നമ്മൾ നേരത്തെ എടുത്തു. ബ്ലാക്കിനാണ് കിട്ടുക. അവിടെ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ടിക്കറ്റ് എല്ലാം ഓൺലൈൻ ആക്കിയത് കൊണ്ട് ഈ ഏജൻറ്റുകാരെല്ലാം ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ട് അവർ ഹൈ പ്രൈസിന് ബ്ലാക്കിന് വിൽക്കും. അപ്പം നമുക്കെല്ലാം ബ്ലാക്കിനാണ് കിട്ടിയത്. ടിക്കറ്റ് എല്ലാം നല്ല പ്രൈസിനാണ് ഇപ്പോൾ കിട്ടുന്നത്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്കും ഒറിജിനൽ പ്രൈസിനാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ഇത്തവണ എല്ലാം ബ്ലാക്കിനാണ് കിട്ടുന്നത്. പിന്നെ G20 ആയതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്.
സ്വിറ്റ്സർലൻഡിന്റെ ഒന്നും ബ്യൂട്ടിയുടെ ഏഴ് അയലത്തില്ല അത്.
സ്വിറ്റ്സർലൻഡ് അല്ലല്ലോ ഇത്.
ഇത് മിനി അല്ലടാ, മിനി മിനി സ്വിറ്റ്സർലാൻഡ്.
വീടുകളെല്ലാം വളരെ നന്നായിട്ട് വൃത്തിക്ക് കെയർ ചെയ്യുന്നിട്ടുള്ള
होना चाहिए, टाइट नहीं, आपको ये टाइट है।
നമ്മൾ ഗൊണ്ടോളയുടെ അടുത്തേക്ക് പോവുകയാണ്. ഗൊണ്ടോള കേബിൾ കാറിൽ കയറാനായിട്ട്. വേൾഡിലെ ഹയസ്റ്റ് ഗൊണ്ടോളയാണ് കേട്ടോ ഇത്, ഗുൽമാർഗിലുള്ള ഗൊണ്ടോള. ഇപ്പൊ G20 ഒക്കെ നടക്കുന്നുണ്ട്. ഗായ്സ്, നമ്മളിനി
സെക്കൻഡ് ഫേസിലേക്കാണ്.
ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഫേസ് എത്തി ഗായ്സ്.
ഇതാണോ?
ഇത് ഫസ്റ്റ് ഫേസ്, നമ്മളെ ക്യൂ ആണ്.
ചെറിയ ക്യൂ ആണ്.
ഗായ്സ്, ഇവിടെ ക്യൂ കുറച്ച് ഡാർക്കാണ്, നല്ല ക്യൂ ഉണ്ട്. കാണുന്നില്ലേ ക്യൂ? അപാര ക്യൂ ആണ്. നല്ല ടൈം എടുക്കും നമുക്ക് സെക്കൻഡ് ഫേസിൽ കയറാനായിട്ട്. അതുകൊണ്ട് നമ്മൾ കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. പിന്നെ കുറച്ച് ചേട്ടന്മാർ വന്നിട്ട് പറയും 500 രൂപ തരണം, 1000 രൂപ തരണം, നമ്മൾ പെട്ടെന്ന് കയറ്റി വിടാം. നമ്മളങ്ങനെ തുടായ്പൊന്നും കാണിക്കാറില്ല, നമ്മൾ നല്ല സത്യസന്ധരാണ്. ഓക്കെ, നമ്മൾ <laughs> ക്യൂ നിന്ന് പതുക്കെ മാത്രമേ മുകളിലെത്താൻ പോകു.
നമ്മളിപ്പോ
ഗായ്സ്, നമ്മളിപ്പോ
ഫേസ് 2
ഫേസ് 1.
ഫേസ് 1 ഫേസ് 2ലേക്ക് പോവാനിരിക്കാണ്.
ആ, അതാണ്.
Excited.
Yes, actually we can see a good view.
English ആക്കിയത്
That's Pahalgam side.
Gulmarg.
Pahalgam side.
ഈ എന്തിനാ ഇപ്പൊ ഇംഗ്ലീഷ് ആക്കിയത്?
ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് ആക്കണം, നല്ലൊരു ഇതുള്ളൂ. ആൾക്കാർക്ക് ബോറടി മാറണ്ട്.
അവിടെ നോക്ക്, ആ നിലത്തെ പച്ചയൊക്കെ നമ്മൾ തുടങ്ങിയ സ്ഥലം.
വാവ്, മഞ്ഞ് വിരിച്ച പരവതാനി.
ഇവിടെ നിന്ന് നിരങ്ങി അങ്ങ് താഴെ പോകാൻ ശരിക്കും അല്ലേ?
അത് അടിപൊളി. കാരൊക്കെ ഞെരങ്ങി പോയ അടയാളം കണ്ടോ?
ചെവി അടിച്ചു ഗൈസ്.
ഒന്നും കാണുന്നില്ലല്ലോ.
Wow.
Wow.
Reached guys, we എത്തി ഗൈസ്.
मैं ज्यादा नीचे नहीं जाऊंगी, मैं ऊपर ही ऊपर रहूंगी।
ഗായ്സ്, ഇവിടെ ഭയങ്കര സ്ലിപ്പിംഗ് ആണ് കേട്ടോ. അഫർവ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ എൻ്റെ മോനെ സ്വർഗം പോലെയാണ് കേട്ടോ വ്യൂ. എന്ത് രസമാണെന്നറിയോ, നല്ല വ്യൂ ആണ്. ഗ്ലാസ് ചില്ലകൾ കിടക്കണ മാതിരിയാണ് താഴെ കുറെ വീടുകൾ. കാരണം ഈ സൂര്യന്റെ മറ്റേ ഇതെന്താണ് സൺഷൈൻ അടിച്ചിട്ട് അവിടുത്തെ വീടുകളൊക്കെ തിളങ്ങുന്ന പോലെയാണ് കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അയ്യോ തണുപ്പുണ്ട്, തണുപ്പ് വലിയ തണുപ്പൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ ഈ മഞ്ഞിൽ. പിന്നെ ഇവിടെ ഭയങ്കര എക്സ്പെൻസ് ആണ്. ചായക്കൊക്കെ 100 രൂപയാണ് ഇവിടെ, എല്ലാത്തിനും 100 റുപ്പീസാണ്. അതുകൊണ്ട് ഇവിടെ അതൊന്ന് മനസ്സിൽ വെച്ചേക്കാം കേട്ടോ, എല്ലാം എക്സ്പെൻസീവ് ആയിരിക്കും മുകളിൽ വന്നിട്ട് എന്ത് ചെയ്താലും. ഓക്കെ ഗായ്സ്, സൺഗ്ലാസ് ഇല്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, കണ്ണടിച്ചു പോവും, അത്ര സ്നോ ആണ്. കണ്ണി വെളു വെളു വെളുവെള അടിച്ചിട്ട് കണ്ണടിച്ചു പോകും കേട്ടോ, അത്ര സ്നോ ആണ്, അത്ര കളറാണ്, സാച്ചുറേഷൻ ഭയങ്കര കൂടുതലാണ്. സോ കണ്ണിന് ഭയങ്കര സ്ട്രെസ്സാണ്. സോ സൺഗ്ലാസ് ഉണ്ടാവണം.
ആനിവേഴ്സറി ആണെന്ന് തോന്നുന്നുണ്ടെന്ന് അല്ലേ?
Wedding anniversary.
Happy anniversary.
ആരാ ആനിവേഴ്സറി?
Happy anniversary.
Happy anniversary. Gift ഉണ്ട്.
Oh, Mermaid anniversary.
മെറവേട മാത്രല്ല,
Good.
അളിയുണ്ടാ.
ഞാനും കെട്ടിയതല്ലേ അത്.
മർവേസ് ആനിവേഴ്സറി അടിയിലൊക്കെ
കല്ലിന്റെത് രണ്ടാഴ്ച കഴിഞ്ഞു.
നിങ്ങൾക്ക് വിശക്കുമ്പോൾ നിങ്ങൾ എന്താ കഴിക്കുക? Dairy Milk, chocolate for energy.
എന്തെങ്കിലും കഴിക്കും.
Okay, this is very nice.
Happy anniversary, happy anniversary.
മതി മക്കളെ, മതി മതി, അറിയില്ലടാ.
അല്ലെങ്കിൽ
Hey guys, Nafi snowman. അമ്മേ
നനയല്ലേ അവന്.
നനയൊന്നുമില്ല, മടക്കി വെച്ചു.
തൊപ്പി ഇട്ട് കൊടുക്ക് സ്നോമാന്.
എന്നാ കുറച്ച് വലിയ തല, കുറച്ച് വലിയ തല കേട്ടോ.
നമ്മുടെ സ്നോമാൻ. ആരിത് വരുന്നത്?
So my friends, we are returning back.
ഇപ്പൊ ചൂടായില്ലേ അതിന്റെ ഉള്ളിൽ കയറിയപ്പോ?
Wow, silent silent. മുകളിലേക്ക് പോകുന്നതിനേക്കാളും അടിപൊളിയാണ് താഴേക്ക് ഇറങ്ങുന്നത്.
ഇങ്ങോട്ട് പോകുമ്പോ എന്താ പറഞ്ഞത്
ഇത്ര ഇത്ര കുത്തനെയാണെന്നുള്ള നമുക്ക് മുകളിലോട്ട് പോകുമ്പോ
മനസ്സിലാവില്ല. നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചാണ് കയറുന്നത്.
മനസ്സിലാവില്ല അല്ലേ?
4 കിലോമീറ്ററാണ് താഴേക്ക് ഇറങ്ങുന്നത്.
ഈ 4 കിലോമീറ്റർ നമ്മളിപ്പോ ഇതിലാ കയറിയത്, കേബിൾ കാറിലാ കയറിയത്.
ആ അല്ലല്ല, എനിക്ക് തോന്നുന്നു ഏറ്റവും അടി സമുദ്രനിരപ്പിൽ നിന്നാണ്.
എന്താ എൻ്റെ കൈ ഇവിടെ? ആ
നമ്മൾ കുറെ മലയില് വണ്ടിയിൽ കയറി വന്നില്ലേ? അതിന്റെ താഴെ നോക്ക്, താഴെ രണ്ടുപേര് വണ്ടി പോണുണ്ടോ?
കായ്കളും എവിടെ?
വണ്ടിയല്ല, സ്കേറ്റിംഗ് കാറുണ്ട്, ഇലക്ട്രിക് മോട്ടോർ. താഴെ കണ്ടാ സ്കേറ്റിംഗ്
ഓ
ആ അവിടെ വേറെന്താ ഇർഫാനെ നോക്കി എണീക്കേ
മോട്ടോർ.
ആ
ബാലൻസ്.
ആളുകളെല്ലാം ഇങ്ങനെ പോണുണ്ട്.
എണീച്ചോട് എണീച്ചോണ്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
അവിടെ ഇരി.
ഗായ്സ്, ഇവിടെ ഹോൾട്ടാണ്, കുറച്ചു നേരം പിടിച്ചിട്ടിരിക്കുകയാണ്
ഗായ്സ് എന്ന് പറയരുത്, ഗൈസ്.
ഗായ്സ്.
അതിൽ ഒന്നാണോ അത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ ഇട്.
അത് യൂട്യൂബ് ലാംഗ്വേജ് ആണ്
പേടിക്കണ്ട, ആരും കാണുന്നില്ലല്ലോ.
ഗായ്സ്, ഇപ്പൊ ഇവിടെ ഹോൾട്ടാണ്, ഹോൾട്ട്.
ഇവന്റെ കാര്യം വിറ്റാണ്.
എന്താണ് നിങ്ങൾക്കൊരു മോട്ടിവേഷൻ തരുന്നില്ല.
എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുക. നിങ്ങളതുപോലെ കൊച്ചിനെ ഭയങ്കര സ്മാർട്ടാണെന്ന് വാപ്പച്ചി. വാപ്പച്ചിയുടെ ഫ്രണ്ട്സ് എപ്പോഴും പറയണ കേൾക്കാം.
ഗൈസ്.
ആര്?
നിങ്ങളുടെ കൂടെ പഠിച്ച കൂട്ട.
ഇത് മഞ്ഞയാണല്ലോ.
ഞാൻ വന്നത് വിന്റർ സമയത്തായിരുന്നു കഴിഞ്ഞ തവണ. അപ്പോൾ ഈ പച്ചപ്പ് കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ മഞ്ഞായിരുന്നു. ഇപ്പോൾ ഫുള്ള് പച്ചപ്പാണ്. ഗായ്സ്, നിങ്ങൾ ഈ കാണുന്നതാണ് മിനി സ്വിറ്റ്സർലൻഡ് ഓഫ് കാശ്മീർ. അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും ഉണ്ട് മിനി സ്വിറ്റ്സർലൻഡ്. പഹൽഗാമിലുണ്ട്. ഇത് ഗുൽമാർഗിലെ മിനി സ്വിറ്റ്സർലൻഡാണ്. നല്ല പച്ചപ്പല്ലേ. ഗുൽമാർഗിലുള്ളൊരു മെയിൻ സംഭവമാണ് ഈ ഗൊണ്ടോള. ഗൊണ്ടോളയിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ ഈ അഫ്രബത്ത് പർവ്വതത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഗുൽമാർഗിൽ ചെയ്യാനായിട്ടില്ല. ഇനി നമ്മൾ പോകുന്നത് നേരെ പഹൽഗാമിലേക്കാണ്. ഇന്ന് തന്നെ നമ്മൾ പഹൽഗാമിലേക്ക് തിരിക്കുവാണ്. ഇന്ന് രാത്രിയത്തെ നമ്മുടെ സ്റ്റേ പഹൽഗാമിലാക്കാനാണ് നമ്മുടെ പ്ലാനിങ്. Gulmarg നിന്ന് പഹൽഗാമിലേക്ക് പോകാനായിട്ട് നമുക്ക് ശ്രീനഗർ വന്നതിന് ശേഷം മാത്രമേ പഹൽഗാമിലേക്ക് പോകാൻ കഴിയൂ. പക്ഷേ ഈ ശ്രീനഗർ ടു പഹൽഗാം എന്ന് പറയുന്ന യാത്ര വളരെയധികം മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞൊരു യാത്രയാണ്. അതെല്ലാം തന്നെ ഞാൻ വരും ദിവസങ്ങളിലെ വീഡിയോകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. Thank you so much for watching this video.